Quiz and ഫാക്ട്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 30-ന് നടക്കാൻ പോകുന്ന 2025-ലെ സ്വദേശ് മെഗാ ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണിത്. സ്വദേശ് മെഗാ ക്വിസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് സ്വാതന്ത്ര്യ സമര കഥ അഥവാ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അത് LP കുട്ടികൾക്കും UP കുട്ടികൾക്കും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി കുട്ടികൾക്കും ഒരേപോലെയാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ 20 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 20 ചോദ്യങ്ങളും സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഗാന്ധി, നെഹ്റു, ആധുനിക ഇന്ത്യ, പൊതുവിജ്ഞാനം തുടങ്ങിയ വിഷയങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ക്വിസിൽ ചോദ്യങ്ങൾ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇത് ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ട് ഒരു ചോദ്യം നൽകിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് ആ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. ഇതാണ് ബോണസ് ക്വസ്റ്റ്യൻ്റെ പ്രത്യേകത. അപ്പോൾ ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയുടെ അവസാനമാണ് നൽകിയിരിക്കുന്നത്. വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും ലഭിക്കുന്നതിനായി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: സ്വദേശി എന്ന വാക്ക് ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ്. അതായത് സ്വദേശി എന്ന വാക്ക് ആദ്യമായി അവതരിപ്പിച്ചത് സ്വാമി ദയാനന്ദാണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റായി ആനി ബെസന്റിനെ തെരഞ്ഞെടുത്തത് ഏത് സമ്മേളനത്തിലാണ്? ഉത്തരം 1917-ലെ കൊൽക്കത്ത സമ്മേളനം. കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റാണ് ആനി ബെസന്റ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അവരെ തെരഞ്ഞെടുത്തത് 1917-ലെ കൽക്കത്ത സമ്മേളനത്തിലാണ് എന്നതാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. വീഡിയോയിലെ മൂന്നാമത്തെ ചോദ്യം: ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ സ്ഥാനം ഉപേക്ഷിച്ചത് ആരാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് അവരുടെ സർ സ്ഥാനം ഉപേക്ഷിച്ചതാര്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നപ്പോൾ അതിനോട് പ്രതിഷേധിച്ച് അവർക്ക് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ സർ എന്ന പദവി ഉപേക്ഷിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യ സ്വതന്ത്രരായപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു?
ഉത്തരം JB Kripalani. അതായത് 1947-ൽ ഇന്ത്യ സ്വതന്ത്രരായപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് JB Kripalani ആയിരുന്നു. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനത്തിൻ്റെ രചയിതാവ് ആരാണ്? സാരേ ജഹാംസെ അച്ച എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ രചയിതാവ് ആരാണ്? സാരേ ജഹാംസെ അച്ച എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനത്തിൻ്റെ രചയിതാവ് മുഹമ്മദ് ഇക്ബാലാണ്. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. വീഡിയോയിലെ ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഓടി വിളയാടു പാപ്പ എന്ന ഗാനം രചിച്ചത് ആരാണ്? ഓടി വിളയാടു പാപ്പ എന്ന ഗാനം രചിച്ചതാര്? ഓടി വിളയാടു പാപ്പ എന്ന ഗാനം രചിച്ചിരിക്കുന്നത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സുബ്രഹ്മണ്യ ഭാരതി. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പാർട്ടിയുടെ പേരെന്താണ്? സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പാർട്ടി ഏത്? ഉത്തരം ഫോർവേഡ് ബ്ലോക്ക്. അതായത് ഫോർവേഡ് ബ്ലോക്ക് എന്ന പാർട്ടി രൂപീകരിച്ചിരിക്കുന്നത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഉത്തരം ഫോർവേഡ് ബ്ലോക്ക്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ചമ്പാരൻ സത്യാഗ്രഹം ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടാണ് നടന്നത്? ചമ്പാരൻ സത്യാഗ്രഹം ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടാണ് നടന്നത്? നീലം കൃഷിയുമായി ബന്ധപ്പെട്ടാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. ഉത്തരം നീലം കൃഷി. വീഡിയോയിലെ എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഓഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നറിയപ്പെടുന്ന മൈതാനമേത്? ഓഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നറിയപ്പെടുന്നത് മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനമാണ്. ഉത്തരം മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനം. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച സമരം ഏതാണ്? ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച സമരമേത്? വളരെ പ്രശസ്തമായ സമരമാണത്. ക്വിറ്റ് ഇന്ത്യ സമരമാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം. അതായത് ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച സമരത്തിൻ്റെ പേരാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഈ വീഡിയോയിലെ 10-ാമത്തെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 10-ാമത്തെ ചോദ്യം ഇതാണ്: ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സമാന്തര സർക്കാർ നിലവിൽ വന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സമാന്തര സർക്കാർ നിലവിൽ വന്ന സ്ഥലങ്ങൾ ബല്ലിയ, സത്താറ, താംലൂക്ക് എന്നീ സ്ഥലങ്ങളാണ്. ഉത്തരം ബല്ലിയ, സത്താറ, താംലൂക്ക്. 11-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഹസാരിബാഗ് ജയിലിൽ നിന്ന് തടവുചാടി വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? ഉത്തരം ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഹസാരിബാഗ് ജയിലിൽ നിന്ന് തടവ് ചാടി വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ജയപ്രകാശ് നാരായണനാണ്. വീഡിയോയിലെ 12-ാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി ജയിലിലടച്ച മഹാത്മാജിയും മറ്റു നേതാക്കളെയും മോചിപ്പിച്ചത് എന്നാണ്? ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് മഹാത്മാഗാന്ധിയെയും അതേപോലെ മറ്റ് നേതാക്കളെയും ജയിലിൽ അടച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ജയിലിൽ അടച്ച അവരെ മോചിപ്പിച്ചത് 1944 മെയ് മാസത്തിലാണ്. ഉത്തരം 1944 മെയ് മാസം. 13-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 1923-ൽ CR ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്ന് രൂപീകരിച്ച പാർട്ടിയുടെ പേരെന്താണ്? ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഉത്തരം സ്വരാജ് പാർട്ടിയാണ്. ഈ ഒരു ചോദ്യത്തിൽ തന്നെ കുറേയധികം ചോദ്യങ്ങളുണ്ട്. 1923-ലാണ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചത് എന്നുകൂടി ഓർത്തു വെക്കുക. അതിനോടൊപ്പം സ്വരാജ് പാർട്ടി രൂപീകരിച്ചത് ആരൊക്കെയാണ്? ഉത്തരം CR ദാസും മോത്തിലാൽ നെഹ്റുവും. ഒരു ചോദ്യത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നൽകിയിട്ടുണ്ടാവും. ആ ചോദ്യത്തിൻ്റെ ഉത്തരം മാത്രം പഠിക്കാതെ ആ ചോദ്യത്തിൽ നൽകിയിരിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. 14-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഭ്രാന്തൻ സാഹസികത അഥവാ മാഡ് വെഞ്ചർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. അതായത് ക്വിറ്റ് ഇന്ത്യ സമരം നടന്നപ്പോൾ അതിനെ ഭ്രാന്തൻ സാഹസികത അഥവാ മാഡ് വെഞ്ചർ എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ BR Ambedkar ആണ്. വീഡിയോയിലെ 15-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് മിഡ്നാപൂരിലെ താംലൂക്കിൽ രൂപീകൃതമായ സമാന്തര സർക്കാർ അറിയപ്പെടുന്ന പേരെന്താണ്? ഉത്തരം താമ്രലീപ് തജതിയ സർക്കാർ. അതായത് താമ്രലീപ് തജതിയ സർക്കാരാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് താംലൂക്കിൽ രൂപീകൃതമായ സമാന്തര സർക്കാർ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് 3 സ്ഥലങ്ങളിൽ സമാന്തര സർക്കാർ രൂപീകൃതമായെന്ന്. അതിലെ ഒരു സ്ഥലമായിരുന്നു താംലൂക്ക്. താംലൂക്കിൽ രൂപീകൃതമായ സമാന്തര സർക്കാരിൻ്റെ പേരാണ് ഇപ്പോൾ പറഞ്ഞത്, താമ്രലീപ് തജതീയ സർക്കാർ. വീഡിയോയിലെ 16-ാമത്തെ ചോദ്യത്തിലേക്കാണ് ഇനി കടക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷിൻ്റെ പ്രധാനമന്ത്രി?
ക്ലെമന്റ് ആറ്റ്ലിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത്. ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. വീഡിയോയിലെ 17-ാമത്തെ ചോദ്യം, the Indian struggle എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? The Indian struggle എന്ന ഗ്രന്ഥം രചിച്ചതാര്? സുഭാഷ് ചന്ദ്രബോസ് ആണ് the Indian struggle എന്ന ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. വീഡിയോയിലെ 18-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, മരിക്കും മുമ്പ് ഞാനത് നേടുക തന്നെ ചെയ്യും. ആരുടേതാണ് ഈ വാക്കുകൾ? വളരെ പ്രശസ്തമായ ഈ വാക്കുകളുടെ ഉടമ ബാലഗംഗാധര തിലക് ആണ്. 18-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബാലഗംഗാധര തിലക്. വീഡിയോയിലെ 19-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ലാൽ ബാൽ പാൽ എന്ന പേരിൽ പ്രസിദ്ധരായ മൂന്ന് ദേശീയ നേതാക്കൾ ആരെല്ലാമാണ്? ലാൽ ബാൽ പാലിൽ ലാൽ എന്നത് ലാലാ ലജ്പത് റായിയും ബാൽ എന്നത് ബാലഗംഗാധര തിലക്കും പാൽ എന്നത് ബിപിൻ ചന്ദ്ര പാലുമാണ്. അതായത് ലാൽ ബാൽ പാൽ എന്ന പേരിൽ പ്രസിദ്ധരായ മൂന്ന് ദേശീയ നേതാക്കൾ ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്ര പാൽ എന്നിവരാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പറ്റി പറയുകയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ PDFും നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിൽ ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾ ഈ ചോദ്യവും ഉത്തരവും എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല. അതിനു പകരം നിങ്ങൾക്കിതിൻ്റെ PDF ലഭിക്കുന്നതാണ്. PDF ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോയിലെ 20-ാമത്തെ ചോദ്യത്തിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്. വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ്. ഇത് കഴിഞ്ഞാൽ ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ചോദ്യം ഇങ്ങനെയാണ്: ഏത് നിയമത്തിനെതിരെ പ്രതികരിക്കാൻ കൂടിയ ജനക്കൂട്ടത്തെയാണ് ജാലിയൻ വാലാബാഗിൽ ബ്രിട്ടീഷ് പട്ടാളം വെടിവെച്ചത്? ഉത്തരം റൗലറ്റ് ആക്ട്. അതായത് റൗലറ്റ് ആക്ടിനെതിരെ പ്രതികരിക്കാൻ കൂടിയ ജനക്കൂട്ടത്തെയാണ് ജാലിയൻ വാലാബാഗിൽ ബ്രിട്ടീഷ് പട്ടാളം വെടിവെച്ചത്. ഉത്തരം റൗലറ്റ് ആക്ട് ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, ഓർത്തു വെക്കുക. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ 20 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഈ 20 ചോദ്യങ്ങൾ കൊണ്ട് മാത്രം ഒന്നും ആവുകയില്ല. സ്വദേശ് മെഗാ ക്വിസ് നടക്കാൻ ഇനിയും ദിവസങ്ങളുണ്ട്. വരും ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. മറ്റ് ടോപ്പിക്കിലുള്ള വീഡിയോസും ഇനി നമ്മൾ ചെയ്യുന്നതാണ്. ഇതെല്ലാം ലഭിക്കുവാനായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങളെല്ലാം ഇന്ന് തന്നെ നിങ്ങൾ പഠിക്കുക. നാളെ നമ്മൾ വേറെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും ഓരോ വീഡിയോസിലെ ചോദ്യങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്കത് ഓർത്തെടുക്കാൻ ഉപകാരപ്പെടും. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.